ജിദ്ദയിലെ പ്രമുഖ ക്ലബ്ബായ ബ്ലൂ സ്റ്റാർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ആറാമത് ഇലവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഉജ്ജ്വല തുടക്കം. ടൂർണമെന്റിലെ ബി ഡിവിഷൻ ആദ്യ മത്സരത്തിൽ അബീർ എക്സ്പ്രസ് ബ്ലൂ സ്റ്റാറും ബി ഡിവിഷൻ രണ്ടാം മത്സരത്തിൽ വെൽകണക്ട് ട്രേഡിംഗ് ഫ്രണ്ട്സ് ജിദ്ദയും വിജയികളായി. ടൂർണമെന്റിന്റെ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് എഫ് സി വിജയികളായി.
സൗദി ഇന്ത്യൻ ഫുട്ബോൾ ഫോറത്തിലെ അംഗ ക്ലബ്ബുകളെ ഉൾപ്പെടുത്തിയാണ് ജിദ്ദയിലെ പ്രമുഖ ബ്ലൂ സ്റ്റാർ ക്ലബ്ബ് ആറാമത് ഇലവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ജിദ്ദ ഖാലിദ് ബിൻ വലീദ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ബി ഡിവിഷനിൽ അബീർ എക്സ്പ്രസ് ബ്ലൂ സ്റ്റാർ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ടെക്നോ പാർക്ക് ന്യൂകാസൽ എഫ് സിയെ പരാജയപ്പെടുത്തി. ബി ഡിവിഷനിൽ രണ്ടാം മത്സരത്തിൽ well connect trading friends Jeddah ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് വിജയ് മസാല ബി എഫ് സിയെ പരാജയപ്പെടുത്തി. സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിൽ ചാം സബീൽ എഫ് സിയെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തകർത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് എഫ് സി ആദ്യ ജയം നേടി. സിഫ് പ്രസിഡന്റ് ബേബി നീലാംബ്ര ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. സിഫ് സെക്രട്ടറി നിസാം മമ്പാട് ആശംസകൾ നേർന്നു. ബ്ലൂ സ്റ്റാർ ക്ലബ് പ്രസിഡന്റ് ഷെരീഫ് പരപ്പൻ അധ്യക്ഷനായിരുന്നു. ഷെരീഫ് പട്ടാമ്പി സ്വാഗതവും ഷെരീഫ് സാംസങ് നന്ദിയും പറഞ്ഞു. കുരുന്നു പ്രതിഭകളുടെ വിവിധ പരിപാടികളും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുകയുണ്ടായി. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.